माननीय अध्यक्ष जी,
ബഹുമാനപ്പെട്ട ചെയർമാൻ,
कल भी और आज भी मेरे साथी नित्यानंद राय जी ने
ഇന്നലെയും ഇന്നും എൻ്റെ സഹപ്രവർത്തകനായ നിത്യാനന്ദ റായ്ജി ആഭ്യന്തര വകുപ്പിൻ്റെ ആധികാരികമായ രേഖാമൂലമുള്ള മറുപടിയും വിശദാംശങ്ങളും സഭയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്.
गृह विभाग की ओर से अधिकृत लिखित स्थिति के बारे में ब्यौरा इस सदन के पटल पर रखा है, परंतु आज डिस्कशन में कुछ मुद्दे खड़े हुए हैं,
പക്ഷേ ഇന്നത്തെ ചർച്ചയിൽ ഉയർന്നു വന്ന ചില വിഷയങ്ങളെക്കുറിച്ച്
उसका मेरे पास जो सूचनाएं हैं, इंफॉर्मेशन है,
എനിക്കറിയാവുന്ന വിവരമനുസരിച്ച് കുറച്ച് ഇൻഫോർമേഷൻ സഭയുടെ മുമ്പാകെയും സഭയിലൂടെ രാജ്യത്തിന് മുമ്പാകെയും പങ്കിടാൻ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ ആഗ്രഹിക്കുന്നു.
वो सदन को और सदन के माध्यम से पूरे देश को साझा करने के लिए मैं आपकी अनुमति से खड़ा हुआ हूं। मान्यवर, सबसे पहले तो मैं
ബഹുമാന്യരെ, ആദ്യം തന്നെ ഞാൻ ഈ ദുരന്തത്തിൽ
ये दुखद आपदा में जिन जिन लोगों ने अपने स्वजन गंवाए हैं, जो जो लोग अभी
തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കും കാണാതായവർക്കും കടുത്ത വേദനയിലൂടെ കടന്നു പോകുന്നവർക്കും
लापता है, जबरदस्त ट्रॉमा में जीत जी रहे हैं और जो इंजर्ड हुए हैं, वो सभी के प्रति मैं हृदय से मेरी संवेदना व्यक्त करना चाहता हूं।
ഒപ്പം പരുക്കേറ്റ എല്ലാവരോടും എൻ്റെ ഹൃദയംഗമമായ അനുശോചനം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
अध्यक्ष महोदय, एक बात मैं सबसे पहले स्पष्ट कर देना चाहता हूं कि आपदा के इस समय में चाहे भारत सरकार हो, चाहे पॉलिटिकल पार्टीज हो,
ഈ ദുരന്ത സമയത്ത് ഭാരത സർക്കാരോ രാഷ്ട്രീയ പാർട്ടിയോ ആരായാലും
समय है केरल की सरकार और केरल की जनता और विशेषकर वायनाड के लोगों के साथ चट्टान की तरह खड़ा रहने का, और इसमें नरेंद्र मोदी सरकार कटिबद्ध है।
കേരള സർക്കാരിനും കേരളത്തിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് വയനാട്ടുകാർക്കുമൊപ്പം ഉറച്ചു നിൽക്കേണ്ട സമയമാണിത്. ഇക്കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
और हम मैं इस सदन के माध्यम से केरल की जनता, वायनाड की जनता से कहना चाहता हूं कि हर संभव मदद और हर संभव प्रयास
കേരളത്തിലെ ജനങ്ങൾക്കും വയനാട്ടിലെ ജനങ്ങൾക്കും എല്ലാ സഹായവും നൽകുമെന്ന് ഈ സഭയിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
भारत सरकार की ओर से बचाने के लिए, रिलीफ के लिए और रिहेबिलिटेशन के लिए किया जाएगा।
അവരുടെ രക്ഷയ്ക്കും ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനായും ഭാരത സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സാധ്യമായ എല്ലാവിധ സഹായവും പ്രയത്നവും ഉണ്ടാകും.
मान्यवर,
ബഹുമാന്യരെ, വേണുഗോപാൽജി സംസാരിച്ചു തുടങ്ങിയപ്പോൾ
जब वेणुगोपाल जी ने बात शुरू की तब मेरा राज्यसभा में कोटेशन था, वो यहां रखा उन्होंने।
രാജ്യസഭയിലെ എൻ്റെ ഒരു വാക്യം സൂചിപ്പിച്ചു.
उन्होंने कोर्ट कहा कि मैंने राज्यसभा में ऐसा कहा। फिर उन्होंने कहा अर्ली वार्निंग सिस्टम इस देश में होनी चाहिए।
മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു.
मैं सिर्फ आपके माध्यम से पूरे देश की जनता को बताना चाहता हूं कि इस देश में दुनिया के सबसे आधुनिक अर्ली वार्निंग सिस्टम यहां स्थापित किए गए हैं दो हज़ार चौदह के बाद।
നിങ്ങളിലൂടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്താണ് ലോകത്തിലെ ഏറ്റവും ആധുനികമായ ഏർലി വാർണിംഗ് സിസ്റ്റം സ്ഥാപിച്ചിട്ടുള്ളത്.
मान्यवर, दुनिया में बहुत कम देश है जो सात दिन पहले आपदा का आकलन सार्वजनिक करते हैं, पूर्वानुमान सार्वजनिक करते हैं।
രണ്ടായിരത്തി പതിനാലിന് ശേഷം. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ ഇങ്ങനെ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ദുരന്ത സാധ്യതാ വിലയിരുത്തൽ പൊതുമധ്യത്തിൽ പങ്കിടുന്നത്.
भारत वो चंद चार पांच देशों में है जो सात दिन के पहले पूर्वानुमान साझा करता है।
ഏഴ് ദിവസം മുമ്പ് പ്രവചനം പങ്കിടുന്ന അപൂർവം രാജ്യങ്ങൾ, നാലോ അഞ്ചോ രാജ്യങ്ങളിൽ ഇന്ത്യ, പല രാജ്യങ്ങളും, തൊണ്ണൂറ് ശതമാനത്തിലധികം രാജ്യങ്ങളും മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഇങ്ങനെ മുൻകൂറായ എസ്റ്റിമേറ്റോ പ്രവചനമോ പങ്കിടാൻ കഴിയില്ല.
कई सारे देश, ज्यादातर देश, मोर देन नब्बे परसेंट देश तीन दिन के पूर्व पूर्व में ये आकलन को साझा नहीं कर सकते हैं। हम सात दिन पूर्व दो हज़ार तेईस सारे आकलन देश की जनता और देश की राज्य सरकार के लिए साझा कर।
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എല്ലാ എസ്റ്റിമേറ്റുകളും ഇങ്ങനെ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തെ ജനങ്ങൾക്കും രാജ്യത്തെ സംസ്ഥാന സർക്കാരുകൾക്കും ഞങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
साइक्लोन का भी अर्ली वार्निंग सिस्टम है, कोल्ड वेव का भी है, हीट वेव का भी है, बिजली का भी है, सुनामी का भी है, अर्थक्वेक का भी जितनी पॉसिबिलिटी है उतना है, फ्लड्स का है, भूस्खलन का है, कई प्रकार के अर्ली warning system तीन सौ तेईस करोड़ और दो हज़ार करोड़ कुल मिलाकर तेईस सौ करोड़ के खर्च से देश की जनता की सुरक्षा के लिए एस्टेब्लिश किए गए हैं।
ചുഴലിക്കാറ്റാവട്ടെ, ശീതതരംഗങ്ങളാവട്ടെ, ഉഷ്ണതരംഗങ്ങളാവട്ടെ, ഇങ്ങനെ സുനാമിയോ ഭൂകമ്പമോ ഇവയ്ക്കെല്ലാമുള്ള മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനമുണ്ട്. എന്തിൻ്റെ സാധ്യതയുണ്ടോ എല്ലാം, വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും അങ്ങനെയെല്ലാം, ഇങ്ങനെ പല തരത്തിലുള്ള early warning system തുടക്കം ഇട്ടിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ഒപ്പം രണ്ടായിരം കോടി രൂപയും ചെലവഴിച്ച് രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായി നിരവധി തരത്തിലുള്ള ഏർലി വാർണിംഗ് സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
फिर बशीर साहब ने कहा तो क्या हुआ?
ബഹുമാന്യരെ,
मान्यवर, जब तक हम डिजास्टर मैनेजमेंट का सवाल है और लोगों को बचाने का सवाल है, मैं कह सकता हूं दो हज़ार चौदह के पहले इस देश में आपदा का रिस्पॉन्स करने का एक ही तरीका था, एक ही डायमेंशन था, वो बचाव का, मतलब रिलीफ एंड रिहेबिलिटेशन।
ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കാര്യം സംസാരിക്കുന്നിടത്തോളം, ആളുകളെ രക്ഷിക്കുന്ന കാര്യത്തിൽ സംബന്ധിച്ചോളം രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ രാജ്യത്ത് ദുരന്തങ്ങളോട് പ്രതികരിക്കാൻ ഒരേ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് പറയാൻ കഴിയും. ഒരൊറ്റ മാർഗമേ ഉണ്ടായിരുന്നു, രക്ഷപ്പെടുത്തൽ മാത്രം. അതായത് ദുരന്തം വന്നതിന് ശേഷം എല്ലാവരും രക്ഷപ്പെടുത്തുക, പുനരധിവാസം നടത്തുക, ഇത് മാത്രം.
आपदा आने के बाद सबको मदद करो और पुनर्वसन करो। नरेंद्र मोदी आने के बाद, देश के प्रधानमंत्री बनने के बाद इसमें बचाव का एंगल हुआ कि एडवांस में ही तैयारी ऐसे करो कि जिससे किसी की जान न जाए और जीरो Casualty approach.
നരേന്ദ്രമോദി വന്നതിന് ശേഷം, രാജ്യത്തെ പ്രധാനമന്ത്രി ആയതിനു ശേഷം മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഒരു പ്രതിരോധ കോണുകൂടി ഇതിൽ ഉണ്ടായി വന്നു. ആരുടെയും ജീവൻ നഷ്ടപ്പെടാത്ത വിധത്തിൽ, കാഷ്വാലിറ്റി പൂജ്യം എന്ന രീതിയിൽ.
मान्यवर, पर्टिकुलर एक ए किस्से में हमने हर बृहस्पतिवार को हम अगले पखवाड़े का जो पॉसिबल, वो इतना सटीक नहीं होता है मगर पूर्वानुमान देते हैं।
ബഹുമാന്യരെ, എല്ലാ വ്യാഴാഴ്ചയും ഒരു ഓരോ പ്രത്യേക വിഭാഗത്തിൽ അടുത്ത രണ്ടാഴ്ചത്തേക്കുള്ള ഒരു ഏകദേശ പ്രവചനം ഞങ്ങൾ നൽകുന്നുണ്ട്.
अठारह जुलाई को ही पूर्वानुमान दिया था कि केरल के पश्चिम तट के क्षेत्र में सामान्य से ज्यादा वर्षा होगी।
ജൂലൈ പതിനെട്ട് തന്നെ കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് പ്രവചനം കൊടുത്തിരുന്നു.
फिर पच्चीस जुलाई को उसको स्पेसिफिक कर कर भारी वर्षा होगी, बहुत भारी वर्षा होगी ये कहा।
തുടർന്ന് ജൂലൈ ഇരുപത്തഞ്ചിന് സ്പെസിഫിക്കലി കുറച്ചുകൂടി വ്യക്തമായ രീതിയിൽ ശക്തമായ മഴയുണ്ടാകും, അതിശക്തമായ മഴയുണ്ടാകും ഇങ്ങനെ പറഞ്ഞിരുന്നു.
और फिर तेईस जुलाई को अति भारी वर्षा होगी, बीस एम एम से ज्यादा वर्षा होगी ये भी कहा, और इससे भी ज्यादा हो सकती है।
പിന്നീട് ഇരുപത്തിമൂന്ന് ജൂലൈക്ക് അതിശക്തമായ മഴയുണ്ടാകും, ഇരുന്നൂറ് മില്ലിമീറ്ററിന് കൂടുതൽ മഴ ലഭിക്കും, അത് ഇനിയും കൂടാം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
तेईस तारीख को ही एडवांस में क्या किया पूछा गया सदस्यों द्वारा।
ഇരുപത്തിമൂന്നിന് തന്നെ എന്താണ് മുൻകൂർ ചെയ്യുന്ന ചില അംഗങ്ങൾ ചോദിച്ചു. ഇരുപത്തിമൂന്നിന് തന്നെ ഞങ്ങൾ എട്ട് എൻ ഡി ആർ എഫുകളുടെ മുഴുവൻ ടീമിനെയും അവിടേക്ക് അയച്ചിരുന്നു.
तेईस तारीख को ही हमने आठ एन डी आर एफ के पूरे दल वहां पर भेज दिए गए। मान्यवर, क्योंकि हमें मालूम था कि तेईस तारीख को, तीस तारीख के आसपास भूस्खलन होगा या बाढ़ आएगी या बारिश ज्यादा होगी तो जरूरत पड़ सकती।
കാരണം ഇരുപത്തിമൂന്നിന് അല്ലെങ്കിൽ മുപ്പതിനടുത്ത് ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കമോ കനത്ത മഴയോ ഉണ്ടാകുമെന്ന് സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു.
अब डिजास्टर मैनेजमेंट का हमारी संविधान की स्कीम के तहत दो हिस्सों में जिम्मेदारी है।
ഇപ്പോൾ ദുരന്ത നിവാരണത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ ഭരണഘടനയുടെ കീഴിൽ രണ്ട് ഭാഗങ്ങളായി, ഉത്തരവാദിത്തങ്ങളായി വരുന്നു.
एक, दुनिया भर की टेक्नोलॉजी भारत के लोगों के लिए यहां लाना, टेक्नोलॉजी का उपयोग करना, टेक्नोलॉजी से सर्जित पूर्वानुमानों का विश्लेषण करना और विश्लेषण कर कर राज्य सरकारों को और देश की जनता को अलर्ट करना।
ഒന്നാമത്തേത് ലോകമെമ്പാടുമുള്ള സാങ്കേതികവിദ്യ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക, സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കൃത്യമായ പ്രവചനങ്ങൾ നടത്തുക, വിശകലനങ്ങൾ നടത്തുക, വിശകലനത്തിലൂടെ സംസ്ഥാന സർക്കാരുകൾക്കും രാജ്യത്തെ ജനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുക.
दूसरा, ये फेडरल स्ट्रक्चर है, राज्य की जिम्मेदारी है कि केंद्र सरकार जो सूचनाएं भेजता है इसके अनुरूप लोगों को समय से पहले ही, आपदा आने के पहले ही वहां से हटाना, उनको सुरक्षित जगह पे ले जाना।
രണ്ടാമത്, ഇതൊരു ഫെഡറൽ ഘടനയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കേണ്ടത് ഇത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം.
और मान्यवर, मैं कई राज्यों ने ऐसा सफलतापूर्वक करा है।
ഒപ്പം സാർ, പല സംസ്ഥാനങ്ങളും ഇത് വിജയകരമായി ചെയ്യുന്നു.
एक जमाने में,
പണ്ട് രണ്ടായിരത്തിൽ ഒരു ഒരു സൈക്ലോൺ ഉണ്ടായി, പതിനായിരത്തിനടുത്ത് ആളുകൾ മരിച്ചു.
दो हज़ार के जमाने में केरल में साइक्लोन आया, करीब करीब दस हजार लोग मारे गए।
എന്നാൽ അടുത്തിടെ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചിരുന്നു.
परंतु अभी अभी केरल में साइक्लोन आया, सिर्फ एक जान गई, क्योंकि सात दिन पहले सूचना दी गई थी और पूरा इवैक्यूएशन कर लिया गया था, मतलब इसलिए सिर्फ एक जान।
ഏഴ് ദിവസം മുമ്പ് തന്നെ വിവരം നൽകുകയും പൂർണ്ണമായി ഒഴിപ്പിക്കുകയും നടത്തുകയും ചെയ്തതിനാൽ ഒരു ജീവൻ മാത്രമാണ് നഷ്ടപ്പെട്ടത്. ഒരേ ഒരു ജീവൻ മാത്രം നഷ്ടപ്പെട്ടു.
और गुजरात में भी साइक्लोन आया, गुजरात में भी सात दिन पहले सूचना पहुंच गई थी, पूरा एक इवैक्यूएशन हो गया।
ഗുജറാത്തിലും സൈക്ലോൺ അടിക്കുമെന്ന് വിവരം ലഭിച്ചു. ഏഴ് ദിവസം മുമ്പ് നമ്മൾ വിവരം കൈമാറി. പൂർണ്ണമായ രീതിയിൽ ഒഴിപ്പിക്കൽ നടന്നു.
मैं गर्व के साथ कहता हूं, एक भी जान नहीं गई, एक भी पशु भी नहीं मरा है, मैं क्योंकि संपूर्णतया सात दिन बहुत बड़ा समय होता है।
ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അഭിമാനത്തോടെ ഞാൻ പറയുന്നു. ഒരു മൃഗത്തിന് പോലും ജീവൻ നഷ്ടപ്പെട്ടില്ല. കാരണം ഏഴ് ദിവസം എന്നത് വളരെ നീണ്ട സമയം തന്നെയാണ്.
राज्य प्रशासन की जिम्मेदारी है इसको करना। मैं कोई किसी पे दोष मढ़ना नहीं चाहता, मैं ये प्रश्न खड़े कर रहे हैं और उनको ऐसा है कि केंद्र सरकार को घेर रहेंगे, इसलिए मैं थोड़ी स्पष्टता कर रहा हूं मान्यवर।
സംസ്ഥാന ഭരണത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചില വിഷയങ്ങൾ ഉന്നയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ കുരുക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ കുറച്ച് കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
और यहां पर कई रिपोर्ट, अब माननीय हमारे सदस्य के लिए, बेंगलुरु एम पी के लिए बहुत बड़ा आक्रोश दे दिया कर, कर दिया गया, मगर ये वास्तविकता है कि आई I T Delhi का इसी साइट के लिए रिपोर्ट दिया गया है कि यहां से जो अनधिकृत लोग रहते हैं उनको किसी भी स्कीम के तहत हटाए जाए।
ഇവിടെ നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ബാംഗ്ലൂരിലെ എം പി വളരെ രോക്ഷാകുലനാണ്. പക്ഷേ I I T Delhi ഈ സൈറ്റിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ താമസിക്കുന്ന അനധികൃത ആളുകളെ ഏതെങ്കിലും പദ്ധതി പ്രകാരം
इसके बाद दो हज़ार बीस में भी रिपोर्ट दी गई कि इन लोगों को हटाना चाहिए, ये ज्यादा संभावना वाला बाढ़ की और भूस्खलन की ज्यादा संभावना, मगर नहीं हुआ।
താമസം മാറ്റിക്കണം എന്നുള്ളത് അന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലും സാധ്യതയുള്ളതിനാൽ ഈ ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അത് നടന്നില്ല.
और चार हज़ार परिवारों को हटाना चाहिए, वो भी इंगित किया गया कि कौन से चार हज़ार परिवारों को कौन सी जगह से हटाना चाहिए।
നാലായിരത്തോളം കുടുംബങ്ങളെ ഏതൊക്കെ സ്ഥലത്ത് നിന്ന് മാറ്റണമെന്ന് സൂചിപ്പിച്ചു. ആളുകൾ ഇന്ന ഇന്ന ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
और मान्यवर, मुझे बोलते हुए बड़ा दुख हो रहा है, यही जो दुर्भाग्यवासी लोग हैं जिनके लिए पहले से सूचना छह साल पहले दी गई है कि इनको हटा लीजिए वरना ये रिस्क है, अब नहीं हटाया गया।
പക്ഷേ വളരെ ദുഃഖമുണ്ട്, ആറ് വർഷം മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടും അതിന് മാറ്റിപ്പാർപ്പിക്കാനോ യാതൊരു വ്യവസ്ഥയും ഉണ്ടായില്ല എന്നതിൽ വളരെ ദുഃഖമുണ്ട്.
मगर फिर भी जैसे ही सूचना आई, एनडीआरएफ राज्य में जा सकती है, एनडीआरएफ को लगाने का काम कलेक्टर के ऑर्डर से ही होता है।
അവരെ മാറ്റിപ്പാർപ്പിച്ചില്ല. പക്ഷേ വിവരം ലഭിച്ചയുടൻ സംസ്ഥാനത്തേക്ക് എൻ ഡി ആർ എഫ് പോയി.
जैसे ही कलेक्टर ने सुबह चार बजे हमें ग्रीन सिग्नल दिया, हम पहुंचे, लोगों को बचाया, सेना पहुंची, इंडियन एयरफोर्स पहुंचा, हेलीकॉप्टर पहुंचा, हमारी सी I S F की टुकड़ी वहां थी, वहां पहुंचा।
പുലർച്ചെ നാലിന് കളക്ടർ ഗ്രീൻ സിഗ്നൽ നൽകിയ ഉടൻ അവിടെ എത്തി സൈന്യം ആളുകളെ രക്ഷിച്ചു. സൈന്യമെത്തി, ഇന്ത്യൻ എയർഫോഴ്സ് എത്തി, ഹെലികോപ്റ്ററുകളെത്തി, ഒരു സി I S F സംഘം അവിടെ എത്തി.
सेना ने तत्काल एक कच्चा ब्रिज बनाया, उस पर से एक हजार लोगों को बाहर निकाला और सैकड़ों लोगों को बचाने का भी काम हुआ है।
നമ്മുടെ സൈന്യം ഉടൻ തന്നെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചു. അതിലൂടെ ആയിരം പേരെ ഒഴിപ്പിച്ചു. നൂറുകണക്കിന് ആളുകളെ രക്ഷിക്കാനുള്ള പ്രവർത്തനവും നടത്തി.
मगर कुछ दुर्भाग्यशाली लोग थे जिनको हम नहीं बचा पाए।
എന്നാൽ നിർഭാഗ്യവരായ ചിലരെ നമുക്ക് രക്ഷിക്കാനായില്ല.
इसका हम सबको नुकसान, हम सबको दर्द भी है, दुख भी है और नुकसान हमें झेलना पड़ा है, उनके परिवारों को भी झेलना पड़ा है।
ഇതുപോലെ നമുക്കെല്ലാം നഷ്ടമുണ്ടായി. നമ്മെല്ലാവരും വേദനയിലാണ്. ആ നഷ്ടം നമ്മളെല്ലാം വഹിക്കേണ്ടി വരുന്നു. അവരുടെ കുടുംബങ്ങൾക്കും വഹിക്കേണ്ടി വരും.
मान्यवर, मेरा एक ही
സർ, എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
अनुरोध है कि डिजास्टर मैनेजमेंट के मामले में सभी राज्य सरकारें जितनी भी योजनाएं दो हज़ार चौदह के बाद लाई हैं, एक मैं बिल भी लेकर आने वाला हूं, इसी सत्र में लेकर आने वाला हूं, इसमें डिटेल में बताऊंगा।
ദുരന്ത നിവാരണത്തിന്റെ കാര്യത്തിൽ എല്ലാ സംസ്ഥാന സർക്കാരുകളും രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു, ഈ സെഷനിൽ തന്നെ ഒരു ബില്ല് കൊണ്ടുവരാൻ പോകുന്നു.
कृपया आप इसका अभ्यास करिए।
ഞാനത് വിശദീകരിക്കാം. ദയവായി അത് പിന്തുടരുക.
इसकी अर्ली वार्निंग सिस्टम को कभी कभार वो गलत भी हो सकता है, परंतु फिर भी किसी को हटाने में कोई नुकसान नहीं, नहीं हटाया और बाढ़ आ गई या भूस्खलन हो गया तो मारे जाते हैं।
നേരത്തെയുള്ള മുന്നറിയിപ്പ് സംവിധാനം ചിലപ്പോൾ തെറ്റായി വന്നേക്കാം. പക്ഷേ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിൽ ഒരു ദോഷവുമില്ല.
इसको गंभीरता से लेना चाहिए और स्फूर्ति के साथ इसको करना चाहिए।
ഇത് ചെയ്തില്ലെങ്കിൽ വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലോ ഉണ്ടായാൽ ആളുകൾ മരിക്കും. ഇത് ഗൗരവമായി കാണുകയും ഉത്സാഹത്തോടെ ചെയ്യുകയും വേണം.
जहां तक स्फूर्ति का सवाल है, भारत सरकार ने बचाव कार्य में कोई कसर नहीं छोड़ी है।
ഉത്സാഹത്തെ സംബന്ധിച്ചിടത്തോളം രക്ഷാപ്രവർത്തനത്തിൽ ഭാരത സർക്കാർ ഒരു അവസരവും പാഴാക്കിയിട്ടില്ല.
हमारा हर वर्टिकल जो बचाव के लिए बना है, हर वर्टिकल आज वहां मौजूद है, दिन रात काम कर रहे हैं।
രാവും പകലും ജോലി ചെയ്യുന്ന എല്ലാ ഘടകങ്ങളും ഇന്ന് ഇവിടെയുണ്ട്. കൺട്രോൾ റൂമിൽ നിന്ന് പ്രധാനമന്ത്രി നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുകയാണ്.
प्रधानमंत्री जी स्वयं कंट्रोल रूम से सीधे जानकारी दे रहे हैं, मेरा कार्यालय और मैं भी ले रहे हैं।
ഞാനും എൻ്റെ ഓഫീസും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. എൻ്റെ M O S Nityananda Raiji എല്ലാ ദിവസവും മണിക്കൂറുകളോളം കൺട്രോൾ റൂമിൽ ഇരിക്കുന്നു.
Nityanand Rai ji rose चार घंटे वहां पर कंट्रोल रूम में खुद मेरे एम ओ एस जी बैठ रहे हैं और इसका मॉनिटरिंग कर रहे हैं।
അത് നിരീക്ഷിക്കുകയും ചെയ്യുന്നു.
मैं इतना केरल की जनता को जरूर आश्वस्त करना चाहता हूं कि री रिलीफ और रिहेबिलिटेशन के लिए हम कोई कसर नहीं छोड़ेंगे।
ദുരിതാശ്വാസത്തിൻ്റെയും പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരവസരവും പാഴാക്കിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യൻ സർക്കാർ കേരള സർക്കാരിനൊപ്പം ഉറച്ച് നിൽക്കുകയാണ്.
भारत सरकार इस संकट की घड़ी में केरल सरकार के साथ चट्टान की तरह खड़ी है।